Biggboss Malayalam Season seven അങ്ങനെ ആദിലയുടെ പുറത്താകലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. അതായത് biggboss ഇതൊരു സീക്രട്ട് ടാസ്ക് ആയിട്ട് നമ്മുടെ ഷാനവാസിന് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ആറ് പേര് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഭൂരിപക്ഷം ആറ് പേര് വോട്ട് കഴിഞ്ഞാൽ ഒരാളെ പുറത്താക്കാം. അപ്പോൾ biggboss പറയുന്നത് ഇതൊരു ജസ്റ്റ് ഒരു പ്രാങ്ക് പോലെയാണ്, ഒരു സീക്രട്ട് ടാസ്ക് ആണ്. അപ്പോൾ biggboss വൈകുന്നേരം വിളിച്ചു പറയും, ഇന്നൊരാൾ മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്താവുകയാണ്, എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുക്കാൻ പറയും. അപ്പോൾ എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആറ് പേരുടെ വോട്ട് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പുറത്താക്കാം. അപ്പൊ ഷാനവാസിന്റെ അടുത്ത് ചോദിച്ചു, ആരെങ്കിലും ടാർഗറ്റ് ചെയ്യാനായിട്ട് മനസ്സിൽ ഒരാളെ പേരുണ്ടോ? അപ്പൊ ഷാനവാസ് ചോദിച്ചു, യഥാർത്ഥത്തിൽ പുറത്താകലല്ലോ. അപ്പോൾ biggboss പറഞ്ഞ അല്ല, സീക്രട്ട് ടാസ്ക് ആണ്. അപ്പോൾ ആദില എന്ന് ഷാനവാസ് പറയുന്നു. അപ്പോൾ ആദില എന്ന് ഷാനവാസ് പറയുമ്പോൾ biggboss പറയുന്നു, അപ്പോൾ വിശ്വസ്തയായിട്ടുള്ള ഒരാളെ ചൂസ് ചെയ്യാണെങ്കിൽ ആരെ ചൂസ് ചെയ്യും? അഞ്ച് പേരെടുത്ത് ഷാനവാസ് പറയേണ്ടി വരും. ഷാനവാസിനെയും ചേർത്ത് അപ്പോഴേ ആറ് പേര് ആകത്തുള്ളൂ. അപ്പോൾ ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ആരെ തിരഞ്ഞെടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്പോൺസർ ടാസ്ക് വായിക്കാനായിട്ട് വിളിച്ചപ്പോഴാണ് ഈ കാര്യം കൂടെ biggboss പറഞ്ഞത്. മുമ്പ് ഒരു സീക്രട്ട് ടാസ്ക് ഷാനവാസിന് പൂർത്തിയാക്കാൻ കഴിയാതെ പോയത് ഇത്തവണ ആ ഒരു അവസരത്തിലൂടെ ഷാനവാസിന് പൂർത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. സംഗതി ഷാനവാസ് ഗംഭീരമായിട്ടത് പൂർത്തിയാക്കിയെന്നാണ് പ്രൊമോ കണ്ടപ്പോൾ തോന്നിയത് കേട്ടാ. അപ്പൊ സീരിയസ്ലി ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ലൈവിൽ ആ ഒരു ഭാഗം എത്താനാണ്. ഇപ്പോൾ ആ ഒരു സ്പോൺസർ ടാസ്ക് നടക്കാൻ പോവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സീക്രട്ട് ടാസ്കിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിരിക്കും. ലക്ഷ്മിയുടെ പേരാണ് ഒരു പേര് ഷാനവാസ് പറഞ്ഞത്. വേറെ ആരോടൊക്കെ ഈ രഹസ്യം പറയുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതിനകത്തുള്ളതിൽ പറയാൻ പറ്റുന്ന പേരുകളിൽ ഒന്ന് എനിക്ക് തോന്നുന്നു ഷാനവാസ് പറയാൻ ചാൻസ് ഉള്ളത് ഒരു പേര് ചിലപ്പോ സാബുമാനായിരിക്കും. കാരണം സാബുമോൻ മുമ്പ് ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുത്ത ആളാണല്ലോ. ഇനി അക്ബറിന്റെ അടുത്തും ആര്യന്റെ അടുത്തും പറയാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളതും കൂടിയാണ് അറിയാനുള്ളത്. നെവിന്റെ അടുത്തും ഒക്കെ അഞ്ചു പേരുകളാണല്ലോ, മൊത്തത്തിൽ ആറ് പേര് ഷാനവാസ് ഉൾപ്പെടെ വേണം. ബാക്കി എന്തായാലും അപ്ഡേറ്റുകളുമായിട്ട് വരാം. തൽക്കാലം ബൈ.